ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ നമ്മൾ പറയുന്ന ചേഞ്ച് എന്നുള്ള വേർഡല്ല, ട്രാൻസ്ഫോർമേഷനാണ്. ചേഞ്ചും ട്രാൻസ്ഫോർമേഷനുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയ ലെവലിൽ നമ്മൾ ഒരു കോസ്മെറ്റിക് ആയിട്ടുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നതിന് ഒരു പ്രോസസ്സിനെയാണ് ചേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഈ എൻറ്റയർ സിസ്റ്റത്തിനെ എങ്ങനെ മാറ്റാമെന്നുള്ള ഒരു ഐഡിയയാണ് ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. അപ്പം NEP 2020 പറയുന്നത് ട്രാൻസ്ഫോർമേഷനാണ്, ചേഞ്ച് അല്ല. ചേഞ്ചിൻ്റെ ആ ലിമിറ്റഡ് സെൻസിൽ നിന്ന് മാറി ഇതൊരു ട്രാൻസ്ഫോർമേഷൻ്റെ സെൻസിലേക്ക് വന്നു. രണ്ട്, നേരത്തെയുള്ള എഡ്യൂക്കേഷൻ പോളിസീസിൽ കാരണങ്ങൾ പലതുമാകാം. അതിലെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഒരു എക്സാം സെൻട്രിക് അപ്രോച്ചായിരുന്നു. എങ്ങനെ എക്സാം എഴുതാം, എങ്ങനെ എക്സാം പാസ്സാകാം, ഇത് മാത്രമായിരുന്നു പലപ്പോഴും ആ പോളിസീസിൽ കണ്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലുള്ള പ്രോബ്ലംസും ആകാം അതങ്ങനെ വന്ന്. പക്ഷേ ഈ പുതിയ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഏറ്റവും വലിയ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൽ മൾട്ടി ഡിസിപ്ലിനറി സ്റ്റഡീസ് ഉണ്ട്, ടെക്നോളജിയുടെ വലിയ ഒരു ഇൻകൾക്കേഷൻ ഉണ്ട് എല്ലാ സ്ഫിയറിലും. മൂന്നാമത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം, ഏർലി ചൈൽഡ്ഹുഡ് കെയറിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇതിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മേജർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.